Hello friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട തിരുവല്ല റോഡിൽ വള്ളംകുളം ജംഗ്ഷനിൽ വലതുവശത്തായിട്ടൊരു മോഹനൻപിള്ള ചേട്ടന്റെ മോരും വെള്ളത്തിന്റെ കടയുണ്ട്. കുടം മോരും വെള്ളം കേട്ടോ അത്. നല്ല ഒരു മോരും വെള്ളമൊക്കെയാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേര് മോഹനൻപിള്ള.
ആ, മോഹനൻപിള്ള ചേട്ടനല്ലേ?
ആ, ഇവിടെ അടുത്ത് തന്നെ വള്ളംകുളം.
എവിടെയാ വീട്? എത്ര നാളായി കട തുടങ്ങിയിട്ട്?
അങ്ങോട്ട് പത്ത് മൂന്ന് മൂന്നര വർഷത്തോളമായി.
ആണോ?
മോനായിരുന്നു ചെയ്ത്, അവൻ ഗൾഫിൽ പോയി.
ഓ, അത് ശരി.
പോയിട്ട് ഇപ്പം പത്ത് പത്ത് പതിനഞ്ച് ദിവസമായേ ഉള്ളൂ അവനെ.
ആ, ഒരു ദിവസം എത്ര എണ്ണം വിൽക്കും ഇത്?
ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും പത്ത് നൂറെണ്ണമൊക്കെ വിൽക്കുമോ?
പത്ത് നൂറല്ല, പത്ത് ഇരുപത്തഞ്ച്, ഒരു പന്ത്രണ്ടര പതിമൂന്ന് പതിനഞ്ച് ലിറ്റർ പാല് തൈര് വരെ ചിലപ്പം ചിലവാകും.
ആണല്ലേ? ഇഞ്ചി മുളകും എല്ലാം ഇടുന്നുണ്ടോ?
ഇഞ്ചി, മുളക്, കരിയാപ്പില, ഈ ചെറിയ ഉള്ളി ഇതെല്ലാം ഇടും.
എല്ലാം ഇടും അല്ലേ? പിന്നെ സോഡ ഒഴിക്കൂല്ലേ?
ഇവിടെ യൂട്യൂബിൽ കൊടുക്കുന്നവരാ.
ആ ആണോ?
പിന്നെ സോഡ ഒഴിക്കൂല്ലേ?
സോഡ വേണോ? സോഡ കഴിക്കണോ?
അല്ല, ഇനി സോഡ വേണ്ട, ഇത് തന്നെ ഒഴിച്ചാൽ മതി.
അതൊഴിച്ചു, അതുപോലെ
ആ, എങ്ങനെയുണ്ട് കുടിച്ചോ?
ഞാനിപ്പോ ഏ
നല്ല നല്ല എരിവുണ്ട്, പുളിയുണ്ട്, നല്ല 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 ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റാ. ആ,
പിന്നെ
ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഇഞ്ചിയുണ്ട്, കരിയാപ്പിലയുണ്ട്, അതിനകത്ത് ചേർക്കാതെ കായ നാരങ്ങ ഇടത്തില്ല, നാരങ്ങ അച്ചാറിടും.
ഇഞ്ചിയുണ്ട്, നാരങ്ങ നാരങ്ങയുണ്ട് ഉണ്ടെന്ന്.
ഇപ്പം തീർന്നു, ഫിനിഷിങ്. വൈകുന്നേരം ആയതുകൊണ്ട് അടയ്ക്കാൻ പോവാറ്. ഞാനും ഒരെണ്ണം കുടിക്കുമോ? അതുകൂടെ കൊടുക്കും.
കുടിച്ചോ കുടിച്ചോ. ബാലൻസ് ഒന്ന് ചേട്ടൻ കുടിച്ചു.
അല്ല, ബാലൻസ് അല്ല, എനിക്കൊന്ന് കുടിക്കണമെന്ന് തോന്നി. അടയ്ക്കല്ലേ.
എന്നാലും നല്ലതാണ്. ഒരെണ്ണത്തിന് എത്ര രൂപയാ?
നല്ലതാ, നല്ല സൂപ്പറാ.
ഇതിന് നാൽപ്പത് രൂപ,
നാൽപ്പത് രൂപ വലിയ കാലത്തില്. ചെറിയ കാലത്തില് മുപ്പതല്ലേ?
മുപ്പത് രൂപ.
ഓ, എങ്ങനെയുണ്ട് കുടിച്ചിട്ട്?
സോഡ ഒഴിക്കുമ്പോൾ അമ്പത് രൂപ വാങ്ങും. ഇപ്പം നിങ്ങളായതുകൊണ്ട് നാൽപ്പത് വാങ്ങിച്ചാൽ അമ്പത് രൂപ വാങ്ങിക്കാം.
ആണോ?
ആ, അത് കുഴപ്പമില്ല, ഞങ്ങളായാലും അമ്പതിന് മേടിച്ചു.
ശരിക്കും അമ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
ഞങ്ങളായിട്ട് പൈസ ഒന്നും കുറയ്ക്കണ്ട.
ഇത് സ്ഥലത്തിന്റെ പേരെന്തുവാ?
ജീവിച്ചല്ല, ഇത് വള്ളംകുളം.
വള്ളംകുളം ജംഗ്ഷനിലല്ലേ?
ആ,
ശരി, ഇനിയും പോകുമ്പോൾ കയറാം കേട്ടോ. ഞങ്ങൾ ആ
ആൾക്കാരെ കൂടെ കൂട്ടിക്കൊണ്ട് വരണം. അല്ല ഞാൻ തന്നെ
ആ, കൂട്ടിക്കൊണ്ടുവരാം, കൂട്ടി
ഇതെല്ലാം ഞങ്ങൾ ലൈവിലങ്ങ് ഇടാം.
അതിലോട്ട് കുഴപ്പമില്ല. കുടിക്കണോ? കുടിക്കണം.
കുടിച്ചോ കുടിച്ചോ.
ആൾക്കാരെ കാണിച്ച് കുടിക്കണതാണ് ഇത് ശരിയായിട്ടുള്ളത്. നിങ്ങൾ കുടിച്ചിട്ട് നല്ല അഭിപ്രായമല്ലേ പറഞ്ഞു.